മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ യുവതാരങ്ങളിലൊരാളാണ് Dhyan Sreenivasan. സിനിമകളിലൂടെ മാത്രമല്ല, എന്തും തുറന്നു പറയുന്ന അഭിമുഖങ്ങളിലൂടെയും Dhyan Sreenivasan പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. പൊതുവെ ഡിപ്ലോമാറ്റിക്കായി സംസാരിക്കുകയും അഭിമുഖം നൽകുകയും ചെയ്യുന്ന അഭിനേതാക്കൾ നിരവധിയുള്ള സിനിമാ മേഖലയിലാണ് ഒരു തുറന്ന പുസ്തകം പോലെ Dhyan Sreenivasan സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ. തന്റെ പിതാവും പ്രമുഖ നടനുമായ Sreenivasan, സഹോദരൻ Vineeth Sreenivasan എന്നിവരെക്കുറിച്ച് Dhyan Sreenivasan മനസ്സ് തുറന്നപ്പോൾ ഒക്കെയും അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ ചേട്ടൻ Vineeth Sreenivasan വില്ലനായതിനെ കുറിച്ച് പറയുകയാണ് ധ്യാൻ. അച്ഛൻ Sreenivasan തന്റെ സ്കൂളിൽ ഗസ്റ്റായി വരുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പ്രൈസ് വാങ്ങിയ ആളാണ് താനെന്നും എന്നും സ്കൂളിൽ ടോപ്പറായിരുന്നുവെന്നും പത്താം ക്ലാസ് വരെ താൻ വളരെ നന്നായി പഠിച്ചിരുന്ന ആളാണെന്നും Dhyan Sreenivasan പറയുന്നു. പക്ഷേ ചില പ്രശ്നങ്ങളുണ്ടെന്നും ധ്യാൻ പറഞ്ഞു. വീട്ടിലെ മൂത്ത ആൾ പഠനത്തിൽ എക്സൽ ചെയ്യുമ്പോൾ രണ്ടാമത്തെ ആളെ കുറിച്ചാകും വീട്ടുകാർക്ക് ടെൻഷൻ എന്നതാണ് മാതൃഭൂമി കാ ഫെസ്റ്റിവലിൽ സംസാരിക്കവേ Dhyan Sreenivasan മനസ്സ് തുറന്ന് പറഞ്ഞത്. ആരാണോ ഉഴപ്പൻ, ആ വ്യക്തിയെക്കുറിച്ചാകും വീട്ടുകാരുടെ കൺസേൺ മുഴുവനും. ചേട്ടൻ വിനീത് വളരെ നന്നായി പഠിക്കുകയും പാടുകയും ഒക്കെ ചെയ്യുമെന്നും പഠനത്തിലും മറ്റുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലുമെല്ലാം മിടുക്കനായിരുന്നുവെന്നും ധ്യാൻ പറയുന്നു. പത്താം ക്ലാസ് വരെ വലിയ താരതമ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പത്തിൽ തനിക്ക് മാർക്ക് കുറഞ്ഞപ്പോഴാണ് ഇത് തുടങ്ങിയതെന്നും ധ്യാൻ പറഞ്ഞു. തനിക്ക് എൺപത്തി ഒൻപത് ദശാംശം അഞ്ച് ശതമാനമായിരുന്നു പത്താം ക്ലാസ്സിലെ മാർക്ക്. ചേട്ടന് തൊണ്ണൂറ്റിനാല് ശതമാനം മാർക്കുണ്ടായിരുന്നു. തനിക്ക് കുറവാണെന്ന് പറഞ്ഞായിരുന്നു വീട്ടിൽ അമ്മ പ്രശ്നമുണ്ടാക്കിയത്. ആ അഞ്ച് ശതമാനം മാർക്കായിരുന്നു കമ്പാരിസൺ. അതോടെ താൻ നശിച്ചു പോയി എന്നും അറുപത് ശതമാനം മാർക്ക് കിട്ടിയ കൂട്ടുകാരന് ബൈക്കും കാറും വരെ വീട്ടുകാർ സമ്മാനം നൽകുമ്പോഴാണ് തന്റെ അവസ്ഥ ഇങ്ങനെയെന്നും Dhyan Sreenivasan പറയുന്നു. പാരന്റ്സിന്റെ ചിന്താഗതിയാണ് പ്രശ്നമെന്നും Dhyan Sreenivasan തുറന്നടിച്ചു. ഒൻപതാം ക്ലാസ് വരെ വീട്ടിൽ പ്രതീക്ഷ കൊടുത്തതായിരുന്നു തന്റെ പ്രശ്നം. നമ്മൾ മാതാപിതാക്കൾക്ക് പ്രതീക്ഷ കൊടുക്കാതിരുന്നാൽ ആ വിഷയമില്ല എന്നും പിന്നെ ചേട്ടൻ ഇങ്ങനെ നിൽക്കുമ്പോൾ അതും പ്രശ്നമാണെന്നും തന്റെ ജീവിതത്തിലെ വില്ലനായിരുന്നു ചേട്ടനെന്നും Dhyan Sreenivasan വിനീത് ശ്രീനിവാസനെ കുറിച്ച് തമാശ രൂപേണ പറയുന്നു. കൂടാതെ തന്നെ പുസ്തക വായനയിലേക്ക് തിരിക്കാൻ അച്ഛൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടെന്നും Dhyan Sreenivasan പറഞ്ഞു. ഒരിക്കൽ പുസ്തക വായനയെക്കുറിച്ച് അച്ഛൻ Sreenivasan തന്നോട് സംസാരിച്ചുവെന്നും എന്നും അച്ഛൻ ശീലിപ്പിക്കാൻ നോക്കിയത് വായനയാണെന്നും ധ്യാൻ പറയുന്നു. എന്നാൽ ഇതൊക്കെ Vineeth Sreenivasan ചെയ്യുമെന്നും ഈ സംഭവത്തിന് പിന്നാലെ താൻ വീട് വിട്ടിറങ്ങുകയാണെന്ന് ഭാര്യ അർപ്പിതയോടൊരിക്കൽ പറഞ്ഞുവെന്നും പിറ്റേ ദിവസം ഒൻപതായപ്പോൾ താൻ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയെന്നും ധ്യാൻ വ്യക്തമാക്കി. ബാറിൽ കയറി അച്ഛൻ കുടിക്കുന്ന അതേ മദ്യം താൻ കുടിച്ചു. എന്നിട്ട് വീട്ടിൽ അമ്മയെ വിളിച്ച് താൻ നാടുവിടുന്ന കാര്യവും പറഞ്ഞു. അച്ഛൻ തന്നോട് ക്ഷമ വരെ പറഞ്ഞുവെന്നും അന്ന് താൻ അച്ഛനോട് നിങ്ങൾ വായിച്ച പുസ്തകം വെച്ച് അമ്മയുടെ കരച്ചിൽ നിർത്താമോ എന്ന് ചോദിച്ചുവെന്നും ധ്യാൻ ഓർക്കുന്നു. ഒരാൾ വായനയിലൂടെ ഒരു കാര്യം നേടുന്നുണ്ടെങ്കിൽ ആ വ്യക്തി പലതും നേടുകയാണെന്നും എങ്കിലും സഹിഷ്ണുത കുറവായിരിക്കുമെന്നും Dhyan Sreenivasan കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.